ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏലിയാ സ്ലീവ മൂശക്കാലം ആറാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. അതുപോലെ മൂശക്കാലം രണ്ടാമത്തെ ആഴ്ച. ഈ ആഴ്ചയിലെ വായനകൾ: ഒന്നാമത്തെ വായന നിയമാവർത്തനം 11-ാം അധ്യായം 26 മുതൽ 32 വരെ. ഇവിടെ ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുന്ന ചില കാര്യങ്ങളാണ്. അതെല്ലാം മോശ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയുമാണ്. ഇന്നേ ദിവസം നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു അനുഗ്രഹവും ശാപവും വയ്ക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചാൽ അനുഗ്രഹം. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഞാനിന്ന് കൽപ്പിക്കുന്ന മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് നിങ്ങൾ അജ്ഞാതരായ അന്യദേവന്മാരുടെ പുറകെ പോയാൽ ശാപം. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിങ്ങളെ പ്രവേശിപ്പിക്കുമ്പോൾ ഗെരീസീം മലയിൽ അനുഗ്രഹവും ഏബാൽ മലയിൽ ശാപവും സ്ഥാപിക്കണം. ഈ മലകൾ ജോർദാൻ്റെ മറുകരെ സൂര്യൻ അസ്തമിക്കുന്ന ദിക്കിലേക്കുള്ള വഴിയിൽ അറാബായിൽ വസിക്കുന്ന കാനാൻകാരുടെ ദേശത്ത് സ്ഥിതി ചെയ്യുന്നു. ഗിൽഗാലിനെതിരെ മോറയിലെ ഓക്കുമരത്തിനടുത്താണ് ഇവ. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകുന്ന ദേശത്ത് പ്രവേശിക്കാൻ നിങ്ങൾ ജോർദാൻ കടന്നു പോകാറായിരിക്കുന്നു. അത് കൈവശപ്പെടുത്തി നിങ്ങളവിടെ വസിക്കുവിൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. മോശ പറയുകയാണ്, നിങ്ങൾ ജോർദാൻ്റെ കിഴക്ക് ഭാഗത്താണിപ്പോൾ. അത് കടന്ന് നിങ്ങളതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇന്ന് ദൈവം തരുന്ന ആ ചട്ടങ്ങളെല്ലാം നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹം, അല്ലെങ്കിൽ ശാപം. അതുകൊണ്ടാണ് 26-ാം വാക്യം പറയുന്നത്, ഇന്നേ ദിവസം നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു അനുഗ്രഹവും ശാപവും വയ്ക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചാൽ അനുഗ്രഹം, നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഞാനിന്ന് കൽപ്പിക്കുന്ന മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് നിങ്ങൾക്ക് അജ്ഞാതരായ അന്യദേവന്മാരുടെ പുറകെ പോയാൽ ശാപം. അപ്പോൾ ദൈവം മുൻകൂട്ടി തന്നെ ഇതെല്ലാം പറയുകയാണ്. നമ്മൾ ഓർക്കണം, നമ്മൾ ചെയ്യുമ്പോൾ ദൈവം ശിക്ഷിക്കുന്നതല്ല, പ്രത്യുത അത് ദൈവം ഇപ്രകാരം ഈ ഭൂമിയിൽ, ഈ പ്രകൃതിയിൽ ചില നിയമങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ നിയമങ്ങളുടെ അനന്തരഫലമാണ് ഇവ. അവ ലംഘിക്കപ്പെടുകയോ അനുസരിക്കപ്പെടുകയോ ചെയ്യുമ്പോഴുണ്ടാകുന്ന അനന്തരഫലം. അവ അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും, അനുസരിക്കുന്നില്ലെങ്കിൽ ശാപം കിട്ടും. അത് നമ്മൾ വിലപിക്കരുത്. കാരണം നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഓരോ കാര്യവും. നമ്മൾ ഭക്ഷണത്തോടുള്ള താല്പര്യം മൂലം ഒരുപാട് ഭക്ഷണം അഞ്ചാറ് നേരം കഴിച്ചാൽ വലിയ തടിയുണ്ടാകും. ആ തടിയിൽ നമുക്ക് എന്താ ഉണ്ടാകുക? രോഗമാണ് ഉണ്ടാവുക, ആരോഗ്യമുണ്ടാവില്ല. എന്നിട്ട് നമ്മൾ ദൈവത്തെ പഴിച്ചിട്ട് കാര്യമില്ല, നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടറെ പഴിച്ചിട്ടും കാര്യമില്ല. ഇതെല്ലാം നമ്മുടെ തന്നെ പ്രവർത്തന ഫലമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ ശാപവും എന്നൊക്കെ പറഞ്ഞാൽ ഈ പ്രവൃത്തിയുടെ അനന്തരഫലങ്ങളാണ്. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ ഈ ഭൂമിയിലുണ്ട്, ഈ പ്രകൃതിയിലുണ്ട്. അതിനെ നമ്മൾ അനുസരിച്ചേ മതിയാകും. അപ്പോൾ അവയെ അനുസരിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ നമുക്കറിയാം. ഈ കോവിഡ് കാലത്ത് അല്ലെങ്കിൽ നിപ്പ എന്ന് പറയുന്ന വൈറസ് എന്തുകൊണ്ട് ഇതൊക്കെ വരുന്നത്? കാരണം നമുക്കറിയാം, നമ്മുടെ വീടിന് ചുറ്റുപാടുമൊക്കെ അല്ലെങ്കിൽ അതിന് കുറച്ച് ദൂരെ ഉണ്ടായിരുന്ന കാടൊക്കെ നമ്മൾ വെട്ടുമ്പോൾ ഈ കാട്ടിൽ ജീവികളുണ്ട്. കാട്ടിലെ ജീവികളുടെ മേത്ത് വൈറസൊക്കെയുണ്ട്. അവർക്കത് ഉപദ്രവമൊന്നും ഉണ്ടാക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ വീട്ടിലുള്ള നായ്ക്കളുടെ മേലെ ചിലപ്പോഴേ ഈ വട്ടൻ എന്ന് പറയുന്നതൊക്കെ വന്ന് പിടിക്കും, ചെള്ളുണ്ടാകും. പക്ഷെ അത് അവരെ കാര്യമായിട്ട് ബാധിക്കുന്നില്ല, നമ്മളെ അതൊരുപാട് ബാധിക്കും. അപ്പോൾ ഈ കാട് ഇല്ലാതാകുമ്പോൾ മൃഗങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും വവ്വാൽ പോലെയുള്ളത് നമ്മുടെ വീടിനടുത്തുള്ള മരങ്ങളിൽ അത് വന്ന് തൂങ്ങിക്കിടക്കും. അപ്പോൾ ഈ വവ്വാലൊക്കെ പരത്തുന്നവയാണ് നിപ്പയൊക്കെ. അവ നമ്മുടെ അടുത്തേക്ക് വരും. അവർ ആ പകുതിയൊക്കെ തിന്നിട്ടിടുന്ന അടയ്ക്ക അല്ലെങ്കിൽ മറ്റ് പഴവർഗ്ഗങ്ങൾ നമ്മളത് എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിലേക്കത് ബാധിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ചേ മതിയാകും. അനുസരിച്ചില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതമുണ്ട്. അതിന് പിന്നെ നമ്മൾ ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല. അപ്പോഴീ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ നമ്മൾ എവിടുന്നാണ് അറിയേണ്ടത്? അതാണ് ഈ ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ടാണ് ഈ ഏലിയാ സ്ലീവ മോശക്കാലം എന്നീ കാലഘട്ടത്തെ വിളിക്കുന്നത്. ഏലിയ എന്ന് പറയുന്ന പ്രവാചകൻ പ്രതിനിധാനം ചെയ്യുന്ന ദൈവത്തിൻ്റെ വചനമാണ്. ഈ ദൈവത്തിൻ്റെ വചനം നമ്മൾ നിരന്തരമായിട്ട് വായിക്കണം, അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, കൃത്യമായിട്ട് അനുസരിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ആ രണ്ടാമത്തെ ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ പറയുന്ന കാര്യം അവിടെ പറയുന്നത്, ഈ ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് അത് പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും ഒക്കെ ഉപകരിക്കും. ഈ ദൈവത്തിൻ്റെ വചനം നമ്മളെപ്പോഴും ശാസിക്കും. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് പ്രബോധിപ്പിക്കും, അത് നമ്മളെ തെറ്റ് തിരുത്തിത്തരും. അങ്ങനെ നമ്മൾ ഇതെല്ലാം അനുസരിച്ച് കഴിയുമ്പോൾ നല്ല മനുഷ്യർ, ദൈവഭക്തരായ മനുഷ്യർ നല്ല പ്രവൃത്തികൾ ചെയ്ത് പരിപൂർണരാകാൻ അത് ഉപകരിക്കുമെന്നാണ് പൗലോസ് തിമോത്തിയോസ് ലേഖനത്തിൽ പറയുന്നത്. ദൈവഭക്തരായ മനുഷ്യർ ആരാണ്? ദൈവഭക്തരായ മനുഷ്യർ സുഭാഷിതങ്ങൾ 8:13 പറയും, തിന്മയെ വെറുക്കുന്നവരാണ്, തിന്മയെ തൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നവരാണ് യഥാർത്ഥത്തിൽ ദൈവഭക്തരെന്ന് പറയുന്നത്. ആ തിന്മകൾ എന്താണെന്നൊക്കെ അവിടെ കൃത്യമായിട്ട് പറയും. ഗലാത്യർ ലേഖനത്തിലും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് കാണും, ജഡത്തിൻ്റെ വ്യാപാരങ്ങളെന്നൊക്കെ പറഞ്ഞ്. ഇതെല്ലാമാണ് ദൈവത്തിൻ്റെ ഈ നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ നമ്മൾ വായിച്ചു നോക്കുക. കൈക്കൂലിയെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും അതുപോലെ തന്നെ കള്ളത്രാസിനെക്കുറിച്ചും മദ്യപാനത്തെക്കുറിച്ചും പരസ്പരമുള്ള വഴക്കിനെക്കുറിച്ചും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, മാതാപിതാക്കളെ ബഹുമാനിക്കാത്തതിനെക്കുറിച്ച്, എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ഈ ബൈബിളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹം തനിയെ സ്വർഗമായി മാറിക്കൊള്ളും. അതുകൊണ്ടാണ് പറയുന്നത്, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു അനുഗ്രഹം വയ്ക്കുന്നു, അതുപോലെ ഒരു ശാപവും വയ്ക്കുന്നു. നിങ്ങൾ ഞാൻ നൽകുന്ന നിയമങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾക്ക് നന്മ വരും, അനുഗ്രഹമുണ്ടാകും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ശാപമുണ്ടാകും. അതുകൊണ്ട് നമ്മളാരും വിലപിച്ചിട്ട് കാര്യമില്ല എന്നർത്ഥം. രണ്ടാമത്തെ വായന വിശുദ്ധ പൗലോസ് ഗലാത്യർക്കെഴുതിയ ലേഖനത്തിൽ നിന്നാണ്. അവിടെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെയാണ്, എന്തൊക്കെയാണ് നമ്മൾ ഈ ദൈവത്തിൻ്റെ പ്രമാണങ്ങളനുസരിച്ച് ചെയ്യേണ്ടവ, അതിന് വർജിക്കേണ്ടവ എന്തൊക്കെയാണെന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനുമെതിരാണ്. അവ പരസ്പരം എതിർക്കുന്ന നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. എന്തിൻ്റെ ആത്മാവാണ്? ദുഷ്ടാത്മാവിനെക്കുറിച്ചല്ല, ദൈവത്തിൻ്റെ ആത്മാവിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു യൂട്യൂബ് വീഡിയോ കേട്ടൊരു ഒരു ഇംഗ്ലീഷ് യൂട്യൂബ് വീഡിയോ, പ്രസിദ്ധനായ ഒരു സുവിശേഷ പ്രഘോഷകൻ്റെയാണ്. അദ്ദേഹം പറയുന്നത് ഈ ആത്മാവിനെക്കുറിച്ചാണ്. ആത്മാവ് നിങ്ങളിൽ വരണമെങ്കിൽ എന്ത് ചെയ്യണം? 7 കാര്യങ്ങൾ അദ്ദേഹം പറയും. ഞാനെല്ലാം 7 ഓർക്കുന്നില്ല. പറഞ്ഞതിൻ്റെ എല്ലാ രത്നച്ചുരുക്കം ഇതാണ്: നിങ്ങൾ ആത്മാവിന് സറണ്ടർ ചെയ്യണമെന്നാണ്. നിങ്ങളെ തന്നെ നിങ്ങൾ അടിയറ വയ്ക്കണം. നിങ്ങളുടെ എല്ലാ ധാർഷ്ട്യങ്ങളെയും കളഞ്ഞിട്ട്, ദൈവമേ ഇതാ നിൻ്റെ മുമ്പിൽ ഞാൻ ഒന്നുമില്ലാത്തവനായി നിൽക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഹൃദയം പൂർണ്ണമായിട്ട് തുറന്നു തരുന്നു, എന്നിലേക്ക് നീ പ്രവേശിക്കണമേ എന്ന് നമ്മളെപ്പോൾ പറയുന്നുവോ അപ്പോൾ മാത്രമേ ഈ ആത്മാവ് പ്രവേശിക്കുകയുള്ളൂ. അപ്പം അദ്ദേഹം പറയുന്നത്, ഈ ആത്മാവ് പ്രവേശിക്കാതിരിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം നമ്മളിലുള്ള വെറുപ്പ്, വിദ്വേഷം, അസൂയ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമുക്കൊരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് വെറുപ്പുണ്ടായി കഴിയുമ്പോൾ, അസൂയ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ പിന്നെ വേറെ ഒരു നന്മയും പ്രവേശിക്കില്ല. പിന്നെ എങ്ങനെയെങ്കിലും ആ മറ്റുള്ളവരെ നശിപ്പിക്കണമെന്നുള്ള ചിന്തയായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മനസ്സിലേക്ക് ഒരിക്കലും ആത്മാവ് പ്രവേശിക്കില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ഈ സറണ്ടർ എല്ലാം നമ്മൾ ദൈവത്തിന് അടിയറ വയ്ക്കുക. ദൈവമേ, നീയാണ് എൻ്റെ എല്ലാം, നീയാണ് എല്ലാ സർവവും, നിന്നിലല്ലാതെ എനിക്ക് മറ്റൊരു മാർഗമില്ല എന്ന് എപ്പോൾ നിങ്ങൾ പറയുന്നുവോ, ആത്മാർത്ഥമായിട്ട് പറയുന്നുവോ, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ആത്മാവിൽ വ്യാപരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ ആത്മാവിൻ്റെ പ്രേരണ കിട്ടുകയുള്ളൂ. ആ പ്രേരണ അനുസരിച്ച് നിങ്ങൾക്ക് വ്യാപരിക്കാനും കാര്യങ്ങൾ ചെയ്യാനും കഴിയുകയുള്ളൂ. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്, കാരണം അത് ആത്മാവിനെതിരാണ്. എന്താ ജഡമോഹം എന്ന് പറയുന്നത്? ജഡമോഹം എന്ന് പറയുന്നത് എല്ലാം നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ജഡമോഹം. അതാണ് ഈ ജഡമെന്ന് പറയുമ്പോൾ ശരീരമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതാണ് അർത്ഥമെങ്കിലും അതിൽ നിന്ന് ഉദ്ദേശിക്കുന്ന അത് മാത്രമല്ല. ഈ ശരീരവുമായിട്ട്, അതായത് ദൈവമില്ല എന്നുള്ള ചിന്തയിൽ ഈ ലോകത്തിൻ്റെ പ്രമാണങ്ങൾ അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മാത്രം ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ചായി പറയുന്നത്. ജഡമോഹങ്ങളിൽ വ്യാപരിക്കുന്നവർ, അതായത് അവർക്ക് അധികാരവും പണവും അതുപോലെ സ്ഥാനമാനങ്ങൾ എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം, അല്ലെ ഭക്ഷണപാനീയങ്ങളും മദ്യപാനവും കൈക്കൂലിയും എല്ലാം മേടിച്ച് നടക്കുന്ന ഇങ്ങനെ ചെയ്യുന്നവർ, അത് ആത്മാവിനെതിരാണ്. അങ്ങനെയുള്ള മനുഷ്യർക്കൊരിക്കലും ദൈവത്തിൻ്റെ സ്നേഹിതരാകുവാനായിട്ട് കഴിയില്ല. ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനുമെതിരാണ്. ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ നേരെ വിരുദ്ധമാണ്. അതുകൊണ്ട് അവ പരസ്പരം എതിർക്കുന്ന നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ഭക്ഷണം കഴിച്ചിങ്ങനെ എപ്പോഴും ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ആർത്തിയോടുകൂടി കഴിക്കുന്നവരുണ്ട്. അവർക്ക് അതേസമയത്ത് നല്ല സ്പോർട്സ് മാൻ ആവണമെന്നാണ്. സ്പോർട്സ് മാൻ അല്ല വിമൻ, സാധിക്കുകയില്ല. കാരണം എന്താണ്? എത്ര സാധിച്ചാലും അവർക്ക് ഓടാനൊന്നും പറ്റില്ല. നല്ല ഓട്ടക്കാരനാവണമെന്നെങ്കിൽ, ഓട്ടക്കാരി ആകണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ജഡത്തിൻ്റെ താല്പര്യമായ ഈ ഭക്ഷണത്തോട് അല്പമൊക്കെ വിരക്തി കാണിച്ചേ മതിയാകൂ. അല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. പട്ടാളത്തിൽ പോകണമെന്നുള്ളവർക്ക് ഇതുപോലെ തന്നെയാണ്. ശരീരത്തെ നമ്മൾ നിയന്ത്രിക്കണം. അല്ലെ പോലീസിൽ ചേരണമെന്നുള്ളവർക്ക് ഇതുപോലെ തന്നെയാണ്. വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരും ഇതിനൊക്കെ വിരുദ്ധമായിട്ട് പോയേ മതിയാകൂ എന്ന് പറഞ്ഞാൽ ഈ ജഡമോഹത്തിന് അനുകൂലമായിട്ട് പോകരുത് എന്നർത്ഥം. ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴല്ല. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം ഇവയും ഇവയ്ക്ക് സദൃശമായ മറ്റ് പ്രവൃത്തികളുമാണ്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുൻപ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ജഡത്തിൻ്റെ ആഗ്രഹങ്ങളാണല്ലേ, പ്രവണതകളാണ്, വ്യാപാരങ്ങളാണ്. വ്യഭിചാരം നിങ്ങൾ പറയേണ്ട കാര്യമില്ല. ഭാര്യാഭർത്താക്കന്മാർ അവർ വിശ്വസ്തതയ്ക്ക് വിരുദ്ധമായിട്ട് മറ്റുള്ളവരുടെ കൂടെ പോകുന്നതും ആ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. അശുദ്ധി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നില്ല, അത് ലൈംഗിക അശുദ്ധി മാത്രമല്ല, എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരെ നശിപ്പിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നതിൽ അശുദ്ധി തന്നെയാണ്. ദുർവൃത്തി, അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന ഒരുപാട് പ്രവൃത്തികളുണ്ട്. തെറ്റായ എല്ലാ പ്രവൃത്തികളും ദുർവൃത്തി തന്നെയാണ്. അതുപോലെ വിഗ്രഹാരാധന. ഈ വിഗ്രഹാരാധന എന്ന് പറയുമ്പോഴത് ഒരു രൂപമുണ്ടാക്കി ആരാധിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ പിടിവാശിയും നമ്മുടെ ദ്രവ്യാഗ്രഹവും സ്ഥാനമോഹവും ഇതെല്ലാം ഈ വിഗ്രഹാരാധനയായി മാറാം. ദൈവത്തിന് രണ്ടാം സ്ഥാനത്തേക്ക് നമ്മൾ ദൈവത്തെ തള്ളിയിടും. അതെല്ലാം വിഗ്രഹാരാധനയാണ്. ആഭിചാരം, മന്ത്രവാദത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. നമുക്കറിയാം, ഏത് മന്ത്രവാദമാണേലും ദൈവത്തിൻ്റെ മുമ്പിലെല്ലാം തോറ്റുപോകില്ല. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കാതെ മന്ത്രവാദികളിൽ വിശ്വസിക്കുന്നതാണ് ആഭിചാരം. ശത്രുത നമുക്കറിയാം, കലഹമറിയാം, അസൂയ അറിയാം, കോപമറിയാം, മാത്സര്യം അതുമറിയാം. നമ്മൾ മറ്റുള്ളവൻ്റെ കാറ് നോക്കാം, അവൻ വലിയ കാറാണ്, അതിലും വലിയ കാർ എനിക്ക് വേണം, അതിനെയാണ് മാത്സര്യം എന്ന് പറയുന്നത്. ഭിന്നത, വിഭാഗീയ ചിന്ത, ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ ധാരാളമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭിന്നതയുളവാക്കുന്നവർ അവരെ ദൈവം വെറുക്കുന്നു എന്ന് വചനം പറയും. സുഭാഷിതങ്ങൾ 6:16 പറഞ്ഞ കാര്യം അതാണ്. വിഭാഗീയ ചിന്തയുള്ളവരെ ദൈവം വെറുക്കുന്നു.
വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം. മദ്യപാനം എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, അത് മദ്യപാനം മാത്രമല്ല, കള്ളു കുടിക്കുന്നത് മാത്രമല്ല, മയക്കുമരുന്നെല്ലാം അതിൽ പെടുന്നതാണ്. അതുപോലെ മധുരോത്സവം, മധുര എന്ന് പറഞ്ഞ സ്ത്രീയാണ്. അത് സ്ത്രീ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പലപ്പോഴും സ്ത്രീ എന്ന ധാരണയിൽ ഒരുപാട് വ്യക്തികൾ നടക്കുന്നുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ളവരെല്ലാം ഇതിനെക്കുറിച്ചെല്ലാമാണ് കർത്താവ് പറഞ്ഞത്. ഇവയും ഇതിന് സദൃശ്യമായിട്ടുള്ള മറ്റ് പ്രവൃത്തികളുമാണ് ജഡത്തിൻ്റെ പ്രവൃത്തികൾ. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ഒരിക്കലും ദൈവരാജ്യം കാണുകയില്ല. ദൈവരാജ്യം കാണുക എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തോട് ചേർന്നിരിക്കുന്ന അവസ്ഥ, സന്തോഷകരമായ അവസ്ഥ, ആനന്ദം പകരുന്ന അവസ്ഥ. കുറേ കഴിയുമ്പോൾ അവർക്കെല്ലാം നിരാശയുണ്ടാകും. അതുകൊണ്ട് ഇതിനെയൊക്കെ ഉപേക്ഷിച്ചേ മതിയാകൂ. ആത്മാവിനിടം കൊടുത്തേ മതിയാകൂ. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ എന്താണ്? സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായ ഒരു നിയമവുമില്ല. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടി ക്രൂശിച്ചിരിക്കുന്നു. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. നാം പരസ്പരം പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും വ്യർത്ഥാഭിമാനികളും ആകാതിരിക്കട്ടെ. സുവിശേഷ വായന ലൂക്കാ സുവിശേഷം 8-ാം അധ്യായം 41 മുതൽ 56 വരെയുള്ള വാക്യങ്ങളാണ്. എല്ലാവരും അവനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ സിനഗോഗിലെ ഒരധികാരിയായ ജായിറോസ് യേശുവിൻ്റെ കാൽക്കൽ വീണ് തൻ്റെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് അപേക്ഷിച്ചു. 12 വയസ്സോളം പ്രായമുള്ള അവൻ്റെ ഏകപുത്രി ആസന്ന മരണയായിരുന്നു. അവൻ പോകുമ്പോൾ ജനങ്ങൾ ചുറ്റും കൂടി അവനെ തിക്കിയിരുന്നു. അപ്പോൾ പിന്നെ നമുക്കറിയാം, 12 വർഷമായിട്ട് രക്തസ്രാവമുണ്ടായിരുന്ന ഒരു സ്ത്രീ, ഒരു വൈദ്യനും സുഖപ്പെടുത്താൻ കഴിയാതിരുന്നുള്ള അവൾ പിന്നിലൂടെ വന്നവൻ്റെ വസ്ത്രത്തിൽ തൊട്ടു. ഇത് ഈശോ അറിഞ്ഞു. ഉടനെ ചോദിച്ചു, ആരാണ് എൻ്റെ വസ്ത്രത്തിൽ തൊട്ടത്? അപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നു, കർത്താവ്, നീ എന്തൊരു മണ്ടത്തരമായി പറയുന്നു? ഇത്രയും ജനക്കൂട്ടം നിൻ്റെ ചുറ്റുമുള്ളപ്പോൾ ആരെങ്കിലുമൊക്കെ തൊട്ട് കാണില്ല, ഇതിപ്പോൾ ആരാന്ന് ഇങ്ങനെ അറിയുന്നത്? അല്ലല്ല, എന്നെ കൃത്യമായിട്ട് ആരോ അറിഞ്ഞുകൊണ്ട് തൊട്ടിട്ടുണ്ട്, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുന്നിട്ട് അവളോട് പറയുന്നത് എന്താണ്? മകളെ, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക പറഞ്ഞു. അവൾ പോവുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മളെ കർത്താവ് തിരിച്ചറിയുന്നുണ്ട്. ഏത് ആൾക്കൂട്ടത്തിലും കർത്താവിനെ നമ്മൾ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതിന് AI camera ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ദൈവത്തിന് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ അങ്ങനെ തിരിച്ചറിയുന്ന ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ വിശ്വാസത്തോടു കൂടിയിട്ട് ചെല്ലുമ്പോൾ കിട്ടുന്ന ആ വലിയ കൃപയെക്കുറിച്ചാണ് ഈ കനാൻകാരി സ്ത്രീയുടെ ഉദാഹരണത്തിലൂടെ നമ്മളോട് പറയുന്നത്. ഈ ഒരു ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മളിരിക്കുന്നത്. ആ ദൈവത്തിൻ്റെ വചനം നമ്മൾ നിരന്തരമായിട്ട് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുക. പിന്നീട് ആ ജായിറൂസ് എന്ന് പറയുന്ന സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ ചെല്ലുകയാണ്. അവിടെ വീട്ടിൽ ചെന്നപ്പോൾ എല്ലാവരും മരിച്ചുപോയ കുട്ടിയെക്കുറിച്ച് വിലപിക്കുന്നു, കരയുന്നു. അപ്പോൾ അവൻ പറഞ്ഞില്ലില്ല, കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം കൂടി അവനെ കളിയാക്കി. അത് സ്വാഭാവികമാണല്ലോ, മരിച്ചുപോയെന്നവർക്കറിയാം. ഏതായാലും കുട്ടിയെ ജീവിപ്പിച്ച് കർത്താവ് അവൻ പിതാവിന് കൊടുക്കുകയാണ്. നമ്മൾ ഓർക്കേണ്ടത്, ഈ ദൈവം നമ്മളോട് കൂടെ ഉള്ളപ്പോൾ മാത്രമേ നമുക്കും ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവമില്ലെങ്കിൽ ഒന്നും സാധിക്കില്ല. ദൈവത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് അവിടുത്തെ വചനങ്ങളനുസരിക്കുക, അവിടുത്തെ വഴികളിലൂടെ നടക്കുകയും ചെയ്യുക. അതെങ്ങനെയാണ്? ഈ കുരിശിൻ്റെ മാതൃകയിൽ. കുരിശ് കർത്താവിൻ്റെ പ്രതീകമാണ്.
ആ കുരിശ് പ്രതിനിധാനം ചെയ്യുന്ന കർത്താവ് ഇതൊക്കെ എങ്ങനെയാണ് അനുസരിച്ചത്, അതുപോലെ നമ്മളും അനുസരിച്ച് കഴിയുമ്പോൾ അവിടുന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. പോയി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ എൻ്റെ അരൂപിയെ നിങ്ങളിലേക്ക് അയക്കും, സഹായകനെ അയക്കും. അവൻ വന്നു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. എന്നിട്ട് പറയും, ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾ ഞാൻ ചെയ്തതിലും വലിയ കാര്യങ്ങൾ ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എന്തുമാത്രം കാര്യം ചെയ്യുന്നുണ്ട്. കർത്താവ് ചെയ്തതിലും വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കർത്താവിലുള്ള വിശ്വാസം നമ്മൾ ഊട്ടി ഉറപ്പിക്കുമ്പോൾ, നമ്മളതനുസരിച്ച് വചനത്തിന് നമ്മുടെ ജീവിതത്തിൽ സാക്ഷ്യം കൊടുക്കുമ്പോൾ, അതിന് കൂടുതൽ സ്ഥാനം കൊടുക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.